നിങ്ങളിപ്പോൾ ഈ കാണുന്നതാണ് ടി വി എസിന്റെ റൈഡർ. റൈഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും റൈഡർ അല്ല, നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഹൈബ്രിഡ് മോട്ടോർ സൈക്കിൾ എന്ന് എഫ് സി പറയുന്നുണ്ടല്ലോ. പക്ഷേ എഫ് സി അല്ല സത്യത്തിൽ ആ ഒരു hybrid motor cycle. F C hybrid എന്ന് അവർ എടുത്തു പറയുന്നത് എഫ് സിയിലാണ്. പക്ഷേ അതേ ടെക്നോളജി തന്നെ ഒരു ആറേഴ് മാസം മുമ്പ് തന്നെ ഈ വണ്ടിയിൽ ടി വി എസ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണെന്നില്ലേ?
നമ്മൾ എഫ് സിയിലൊക്കെ കണ്ട സെയിം സെറ്റപ്പ് തന്നെയാണ്. അതായത് എഞ്ചിനിലൊരു ജനറേറ്റർ ഉണ്ട്. ആ ജനറേറ്റർ വഴി battery full charge ആയതിനു ശേഷം ക്വിക്കായിട്ടുള്ള ആക്സലറേഷനിൽ നമ്മൾ ഹൈ ഗിയറിലാണെന്നുണ്ടെങ്കിൽ ഗിയർ ഡൗൺ ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. ഒരു ചെറിയൊരു ബൂസ്റ്റ് ഇതിന്റെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഈ ഒരു എഞ്ചിനിലോട്ട് കൊടുക്കും ടെമ്പററി ആയിട്ട്. Zero point fifty five N M ടോർക്കാണ് പെട്ടെന്നൊരു ഒരു ക്വിക്കായിട്ട് ഒരു ആക്സലറേഷനിൽ നിങ്ങൾക്ക് ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നത്. മാത്രമല്ല, സൈലൻറ്റ് സ്റ്റാർട്ടും ആട്ടോ സ്റ്റോപ്പ് സിസ്റ്റവും ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് ഈ ഒരു ജനറേറ്റർ വഴി നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ഫ്യൂവൽ എഫിഷ്യന്റ് ആണ് നല്ല രീതിയിൽ. അറുപത്താറ് പ്ലസ് മൈലേജ് എങ്ങനെ പോയാലും നിങ്ങൾക്ക് കിട്ടും. Down payment, E M I പരമായിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ഒരു വണ്ടിയെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ A S T T V S കായംകുളത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചാൽ മതി കേട്ടോ. ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തേക്കാം.